ഓടുപൊളിച്ച് കവർച്ച നടത്തിയ കള്ളനെ പൊക്കി പോലീസ്. കീഴാറ്റൂർ ആലിക്കപ്പറമ്പിലെ വീട്ടിൽ ഓടുപൊളിച്ച് കയറി അൻപതിനായിരം രൂപയും സി സി ടി വി ക്യാമറകളും കവർന്ന കക്ഷിയാണ് ഒടുവിൽ പിടിയിലായത്. കീഴാറ്റൂർ ആറ്റുമല കോളനിയിലെ സുജേഷിനെയാണ് മേലാറ്റൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഫെബ്രുവരി പതിനഞ്ചിന് അർദ്ധരാത്രിയിലായിരുന്നു മോഷണം. അന്ന് രാത്രി മോഷ്ടാവ് വീടിന്റെ ഓട് പൊളിച്ച് അകത്ത് കയറി അലമാര കുത്തി തുറന്ന പണവും സി സി ടി വി ക്യാമറകളും കൈക്കലാക്കി സ്ഥലം കാലിയാക്കുകയായിരുന്നു. കക്ഷി അകത്ത് കയറിയ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞെങ്കിലും അതത്ര വ്യക്തമായിരുന്നില്ല. പക്ഷേ പോലീസുകാർ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഡോഗ് സ്ക്വാഡിനെയും വിരലടയാള വിദഗ്ധരെയും രംഗത്തിറക്കി. സമീപ പ്രദേശങ്ങളിലെ സി സി ടി വി മുഴുവൻ അരിച്ചു പെറുക്കി. സംശയിക്കുന്നവരുടെ മൊബൈൽ ഫോൺ വിവരങ്ങൾ വരെ ശേഖരിച്ചു. ഒടുവിൽ കള്ളനെ വണ്ടൂരിലെ ഒളിത്താവളത്തിൽ നിന്നും പോലീസ് പിടികൂടുകയായിരുന്നു. Sub inspector Ayyappa Jyothi, A S I Fakhruddin Ali, Ameen Kottappalla, S C P O Praveen Puthanangadi, Sudheesh Chembrassery, C P O Subin Chandradas, H G Suresh Kumar, Aravindakshan എന്നിവരടങ്ങിയ സംഘമാണ് കള്ളനെ പിടികൂടിയത്. മോഷ്ടാവിനെ എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. മോഷ്ടിച്ച ക്യാമറകൾ താമസ സ്ഥലത്തിനടുത്തുള്ള കുളത്തിൽ നിന്നും കണ്ടെടുത്തു. ഇയാളെ Perinthalmanna J F C M കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. E channel Melattur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.